ചേട്ടാ, ജി സുധാകരൻ, അദ്ദേഹത്തെ നമുക്ക് കൃത്യമായിട്ട് അറിയാം.
അതെ
ഒരു മികച്ച മന്ത്രിയാണ്, നേതാവാണ്, അങ്ങനെ അങ്ങനെ പോവുകയാണ് വിശേഷണങ്ങൾ.
അതെ,
അപ്പോൾ അദ്ദേഹത്തിന് കിട്ടിയ പദവികളെല്ലാം തന്നെ അദ്ദേഹം കൃത്യമായി തന്നെ എന്താ പറയുക, പ്രവർത്തിച്ച അതെ എല്ലാം കൃത്യമായി തന്നെ ചെയ്തിട്ടുള്ള ഒരാളാണ് അദ്ദേഹം.
പാർട്ടി കൊടുത്ത പദവികൾ, അതെ,
ഇതിപ്പോൾ വീണ്ടും വീണ്ടും സർക്കാരിനെതിരെ പറഞ്ഞിരിക്കുന്നു. പ്രധാനമായിട്ടുള്ള കാര്യം കേരളം നമ്പർ വൺ എന്നുള്ളത് സ്വയം പുകഴ്ത്തൽ മാത്രമാണ് എന്നുള്ളതാണ്.
ഉം,
ഏ അദ്ദേഹത്തെ തഴയപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്.
ഉം,
അദ്ദേഹത്തെ തഴയുകയാണ്. അദ്ദേഹത്തിൻ്റെ അനുഭവ സമ്പത്ത് അത് എങ്ങനെ ആർജിച്ചെടുക്കണം, പാർട്ടിയിലേക്ക് എങ്ങനെ സ്വാംശീകരിച്ചെടുക്കണം എന്നുള്ളതിനെ പറ്റിയൊന്നും ചിന്തിക്കാതെ തനിക്ക് ഇഷ്ടമുള്ളവരെ മാത്രം നിർത്തി ഇഷ്ടമില്ലാത്തവരെ വെട്ടിനിർത്തുന്ന ആ ഒരു പിണറായി സ്റ്റൈൽ നടന്നുകൊണ്ടിരിക്കുന്നു.
ഉം, ഉം, അതെ.
ഇതിൽ അദ്ദേഹം പറയുന്ന ഒരു കാര്യം ഏറ്റവും അവസാനം വന്നിട്ടുള്ള കാര്യത്തെക്കുറിച്ച് വരെ വന്നിട്ടുണ്ട്. അതായത് ഉത്തരക്കടലാസുകൾ കാണാതെ പോകുന്നു, സ്കൂട്ടറിലാണ് ചോദ്യപേപ്പർ കൊണ്ടുപോകുന്നത്, അയാൾക്കെതിരെ നടപടിയില്ല, അറസ്റ്റ് ചെയ്യണ്ടേ, എം ബി എ അതെ എം ബി എ ഉത്തര കടലാസ് സ്കൂട്ടറിൽ കൊണ്ടുപോയില്ലേ, ഒരു മാധ്യമവും മുഖപ്രസംഗം പോലും എഴുതിയില്ല, ഒരു വൈസ് ചാൻസലറും ഒരു വിദ്യാർത്ഥി സംഘടനയും മിണ്ടിയില്ല എന്നൊക്കെ അദ്ദേഹം പറയുകയാണ്.
കേരള സർവകലാശാലയിലെ പരീക്ഷയല്ലേ? പരീക്ഷ ഉത്തരക്കടലാസ് കാണാതെ പോയോ? ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. അതെ,
അപ്പോൾ അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത് എന്നും നമ്മൾ കാണേണ്ട കാര്യങ്ങളാണ്.
തീർച്ചയായിട്ടും
ഇവർ കണ്ടുകൊണ്ടിരിക്കുന്നത് മറ്റു ചില കാര്യങ്ങളാണ്. ചില കാര്യങ്ങൾ ഒതുക്കി തീർക്കാനുള്ള തത്രപ്പാടിയില് വ്യഗ്രതയിലൊക്കെയാണ്.
വ്യഗ്രതയാണ്.
സുധാകരന്റെ ഈ ഒരു സ്റ്റേറ്റ്മെന്റിനെ വെറുതെ അങ്ങ് തള്ളിക്കളയാൻ പറ്റുമോ?
തള്ളിക്കളയാൻ. അതായത് തള്ളിക്കളയുന്നത് ഈ പാർട്ടിയും ഭരണത്തിൽ ഇരിക്കുന്നവരുമായിരിക്കും, പക്ഷെ പൊതുസമൂഹം ഇത് തള്ളിക്കളയില്ല. കാര്യം സുധാകരൻ പറഞ്ഞതിൽ സുധാകരൻ്റെ കാര്യത്തിലും ചില കാര്യങ്ങൾ പറയേണ്ടി വരും. സുധാകരന് എഴുപത്തഞ്ച് വയസ്സിൻ്റെ മാനദണ്ഡത്തിലാണ് പിണറായി പിണറായിക്ക് ചിലരെയൊക്കെ കഴിഞ്ഞ കണ്ണൂർ സമ്മേളനത്തോടു കൂടി തന്നെ വെട്ടിമാറ്റേണ്ടത് പിണറായിയുടെ ആവശ്യമായിരുന്നു. തൻ്റെ സ്മൂത്തായിട്ടുള്ള, ഞാൻ അല്പം രാഷ്ട്രീയമാണ് പറയുന്നത്, ശേഷം ഈ കാര്യം പൊതുകാര്യത്തിലേക്ക് വരാം. അതായത് തൻ്റെ സുഗമമായ പോക്കിലേക്ക്, തൻ്റെ വഴിയിലേക്ക്, തൻ്റെ പാന്താവിലേക്ക് ആരൊക്കെ നിൽക്കുന്നു അവരെല്ലാം വെട്ടിമാറ്റി പോകേണ്ടത് ആവശ്യമായി വന്നപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മുന്നിലുള്ള അവരെ വെട്ടാൻ അദ്ദേഹം തന്നെ കൂടെ ആസൂത്രണം ചെയ്ത് പാർട്ടിക്കകത്തുണ്ടാക്കിയ ഒരു ഒരു രേഖയാണ് ഈ എഴുപത്തഞ്ച് വയസ്സ് മാനദണ്ഡം. അപ്പോൾ ഒരു സ്വാഭാവികമായ ഒരു സംശയം ഈ അവസരത്തിൽ ഒരു പൊതുസമൂഹത്തിന് അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ വിദ്യാർത്ഥിക്ക് തോന്നിപ്പോകുന്ന ഒരു ചോദ്യമുണ്ട്. ഈ പറയുന്ന രീതിയിൽ അഞ്ചോ ഏഴ് വ്യക്തികൾ വരെ പോളിറ്റ് ബ്യൂറോ എന്ന് പോയി. അതായത് ഈ പറയുന്ന നമ്മുടെ പ്രകാശ് കാരാട്ട്, അദ്ദേഹത്തിൻ്റെ ഭാര്യ വൃന്ദ കാരാട്ട്, ഇങ്ങനെ സുഭാഷിണി അലി, ഇങ്ങനെ അവർക്കൊക്കെ തന്നെ ക്ഷണിതാവായിട്ട് കൊടുക്കാൻ ക്ഷണിതാവായി ഈ പിണറായിയും വയസ്സിൻ്റെ മാനദണ്ഡത്തിൽ പിന്നീടും പോളിറ്റ് ബ്യൂറോയ്ക്കകത്തൊരു സ്ഥിരം ക്ഷണിതാവെന്ന് പറഞ്ഞൊരു പോസ്റ്റ് ഉണ്ടാക്കി. ഇവരൊക്കെ മാറുമ്പോൾ ഇവർ വഹിച്ചിരുന്ന ഈ ബിംബങ്ങളിരുന്ന സ്ഥലങ്ങളിൽ അവർ ചെയ്ത കാര്യങ്ങൾ ചെയ്യാൻ ആളില്ല, അതുകൊണ്ട് അവരെയൊക്കെ മാറ്റിയാൽ പാർട്ടി ശൂന്യമായി പോകും എന്ന് ഇപ്പോൾ ഇവർ പറയുമ്പോൾ സുധാകരനെയൊക്കെ മാറ്റിയിട്ട് സുധാകരനെയൊക്കെ എന്താണ് ഇവർ ചെയ്തത്? ഒരു ക്ഷണിതാവ് പോലും അദ്ദേഹത്തിനെ ആക്കിയില്ലല്ലോ.
അതെ,
അദ്ദേഹത്തിനെ ജില്ലയിൽ ജില്ലാ കമ്മിറ്റിയിൽ ഒരു ക്ഷണിതാവാക്കിയില്ലല്ലോ, സംസ്ഥാന കമ്മിറ്റിയിൽ ഒരു ക്ഷണിതാവാക്കിയില്ലല്ലോ, അദ്ദേഹത്തിനെ വെറുതെ ബ്രാഞ്ചിലേക്കല്ലേ അയച്ചത്.
പിണറായിക്ക് എന്ത് പാരമ്പര്യവും എന്ത് ഇതുണ്ടായിട്ടാണ് ഇങ്ങനെ അദ്ദേഹത്തെ മാത്രം ക്ഷണിതാവായിട്ടൊക്കെ ഇരുത്തുന്നുണ്ടല്ലോ.
അല്ല, അദ്ദേഹം അവർക്ക് ആകെ ഭരണമുള്ളത് കേരളത്തിൽ മാത്രമാണ്. കേരളത്തിൽ ഭരണമുള്ള പാർട്ടിക്ക് കേരളത്തിൽ ഭരണത്തിലിരിക്കുന്ന പാർട്ടിയുടെ മുഖ്യമന്ത്രി എന്ന രീതിയിലൊരു പ്രിവിലേജാണ് അദ്ദേഹത്തിന് കൊടുത്തത്. അപ്പൊ ഇതൊക്കെ ഇതൊക്കെ
സ്വയം ഒരു ഉളുപ്പ് വേണ്ടേ ചേട്ടാ?
അല്ല, അങ്ങനെയൊന്നും ഉണ്ടാവില്ല. നിങ്ങൾ എന്തായി പറയുന്നത്? അങ്ങനെയൊന്നും
നമ്മൾക്ക് നമ്മൾ എന്താണ് എന്നുള്ളത് നമ്മൾ ഏതെങ്കിലും ഒരു നിമിഷം തിരിച്ചറിയുകയും അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും വേണ്ടേ?
അല്ല, അങ്ങനെ ഒരു ഉളുപ്പ് തോന്നണമെങ്കിൽ നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തപ്പോഴത്തേക്ക് നമ്മൾ നമ്മൾ സംസാരിച്ചപ്പോൾ നമ്മൾ പറഞ്ഞു, ജ്യോതി ബസു വർഷങ്ങൾക്ക് മുമ്പുള്ള പാർട്ടി കോൺഗ്രസിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ച് വെറും പാർട്ടിയിലെ പ്രവർത്തകനായി നിന്നോളാമെന്ന് പറഞ്ഞില്ലേ? ഈ പാർലമെന്ററി വ്യാമോഹം തലയ്ക്ക് പിടിച്ച ഇവരെ പോലുള്ള ആൾക്കാരുടെ ഇടയിൽ ഇവർക്ക് അതൊക്കെ ചെയ്യുന്ന നിങ്ങൾ ധരിക്കുന്നുണ്ടോ? ഇപ്പോഴും ഞാൻ ഒരു ഒരു ചെറിയ ഉദാഹരണം ചോദിക്കട്ടെ. കോടിയേരി ബാലകൃഷ്ണൻ എന്ന നേതാവ് അദ്ദേഹം പാർട്ടി സെക്രട്ടറി ആയിരുന്ന സമയത്ത് അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ മകനെതിരെ ഈ പറയുന്ന ആരോപണങ്ങൾ വന്നപ്പോൾ അദ്ദേഹം സ്വമേധയാ മാറി നിന്നു, പാർട്ടി ഇതിലൊന്നും ചെയ്യണ്ട എന്ന് പറഞ്ഞു. ഇവിടെ അദ്ദേഹത്തിന്റെ മകൾക്കെതിരെ ആരോപണം വരുമ്പോൾ അദ്ദേഹത്തിന്റെ മരുമകനും മന്ത്രിയാണല്ലോ, ആ മരുമകൻ ഒരു വാക്ക് ഇതുവരെ പറഞ്ഞിട്ടുണ്ടോ? അതിന്റെ ധാർമ്മികത ഏറ്റ് രാജിവെക്കുക. അങ്ങനല്ല, എനിക്ക് സുഖിക്കുക, ഏഴും പത്തും വണ്ടിയുടെ വാഹനത്തിൽ ഒരു സൂപ്പർ സ്റ്റാർ വരുന്ന രീ
ഉമ്മൻചാണ്ടി രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ട് സെക്രട്ടേറിയറ്റ് തലസ്ഥാനം മുഴുവനും ഏ നാറ്റിച്ച ആൾക്കാരാണിത്.
ഉം ആ ആ വളഞ്ഞു വളഞ്ഞു ഒരു ദിവസം രണ്ടു ദിവസം. ആ അല്ല, ഞാൻ പറയുന്നത് ഇത്രയേ ഉള്ളൂ. അതായത് ഈ പറയുന്ന നമ്മൾ ഈ സംസാരിച്ച് വരുമ്പോൾ ഇപ്പൊ സുധാകരൻ പറഞ്ഞ പല കാര്യങ്ങളും നമുക്ക് പറയേണ്ടി വരും. അതായത് ഉത്തരക്കടലാസ് കാണാതെ പോയി, എം ബി എ കുട്ടികൾ, എം ബി എ വിദ്യാർത്ഥികൾ പഠിച്ച് പരീക്ഷ എഴുതിയ ആൻസർ പേപ്പർ സ്കൂട്ടറിൽ കൊണ്ടുപോയി.
രണ്ടു മാസം കഴിഞ്ഞാണ് ഇത് പുറത്തു വരുന്നത്.
ആ രണ്ട് ഇത് പുറത്ത് പുറത്ത് വരുന്നത്. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഇത് നേരെ എവരാണ് പ്രതിപക്ഷത്തിരുന്നെങ്കിൽ ഇന്ന് ആ യൂണിവേഴ്സിറ്റി ഓഫീസ് കത്തിക്കൂലായിരുന്നു ഇവര് ഇവര് ഉറപ്പായിട്ട് കത്തിക്കൂലായിരുന്നു.
ഉറപ്പായും
എന്നിട്ട് ഇവിടെ പ്രതിപക്ഷത്തെ സംഘടനകൾ എവിടെ പോയി? ഇവിടുത്തെ കെ എസ് യുക്കാർ എവിടെ പോയി?
അവിടെയാണ് ഈ പ്രശ്നം.
ആ ഏറ്റവും വലിയ അപജയം അതാണ്.
അതെ,
ഇപ്പൊ സുധാകരൻ ഇത്രയും പറയുമ്പോഴും ഇവിടുത്തെ ഈ സമൂഹത്തിന് ചോദിക്കാനുള്ള ഒറ്റ ചോദ്യം, നമ്മൾ ഈ പറയുന്ന ഭരണപക്ഷത്തിരിക്കുന്ന ഇപ്പൊ ഒന്നും മിണ്ടാൻ പറ്റാത്ത ഡി വൈ എഫ് ഐയെയും എസ് എഫ് ഐയെയും കുറ്റം പറയുമ്പോൾ കെ എസ് യുക്കാർ എവിടെ പോയി? കെ എസ് യുക്കാർക്ക് ഇതിനെന്തെങ്കിലും അവർക്ക് ഒരു ചെറുവിരൽ അനക്കാൻ പറ്റിയോ? അപ്പൊ അവർക്കും സ്ട്രെങ്ത് ഇല്ല. അപ്പൊ സുധാകരൻ ഇത് പറയുന്നത്, സുധാകരൻ ഇപ്പൊ ഒരു വേള ഇദ്ദേഹം ഈ പറയുന്നതിൽ കാര്യങ്ങളുണ്ട് എന്നുണ്ടെങ്കിലും സുധാകരൻ ഇപ്പൊ പാർട്ടിയിൽ ഒന്നുമല്ലാത്തത് കൊണ്ടാണ് സുധാകരൻ ഇതെല്ലാം പറയേണ്ടി വരുന്നത്.
ഇവരെപ്പോഴും പറയുമല്ലോ ബി ജെ പി അലയൻസ് ആണ് എന്ന് പറയും. ഈ കോൺഗ്രസ് ആയിട്ട് ഒരു അലയൻസ് ഇല്ലാണ്ടാണോ ഇവർ മിണ്ടാതിരിക്കുന്നത്?
അല്ല, കോൺഗ്രസുമായി അവർ തമ്മിൽ അടുപ്പമില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. നമ്മളത് ഒരുപാട് തവണ സംസാരിച്ചു പറഞ്ഞിട്ടുണ്ട്. വി ഡി സതീശൻ എന്ന് പറയുന്ന പ്രതിപക്ഷ നേതാവിനെ പിണറായി വിജയൻ ഇഷ്ടമാണ്. കാരണം എന്ന് പറഞ്ഞാൽ വി ഡി സതീശൻ അത്ര കടന്നു കയറി എങ്ങൊന്നും ആക്രമിക്കുന്നില്ല, അങ്ങനെ കടന്നു കയറി ആക്രമിക്കുന്നില്ല. വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവായത് അതും ഒരു അണ്ടർസ്റ്റാൻഡിങ് ആണ്.
ആ ഒരു ഇഷ്ടം അവിടെ നിൽക്കട്ടെ. ഒരു പ്രതിപക്ഷം ഇരിക്കുമ്പോൾ, പ്രതിപക്ഷത്തിരിക്കുമ്പോൾ പ്രതിപക്ഷം ചെയ്യേണ്ട ഉത്തരവാദിത്തങ്ങളുണ്ട്.
ആ
പക്ഷേ ഇവർ തിരിച്ചാണെങ്കിൽ, കമ്മ്യൂണിസ്റ്റുകാരാണ് പ്രതിപക്ഷത്തിരിക്കുന്നതെങ്കിൽ അവർ ഈ ഒരു മര്യാദയൊന്നും കാണിക്കില്ലല്ലോ.
കാണിക്കില്ല എന്ന് പറഞ്ഞാൽ ഞാൻ ഒരു ചെറിയ കാര്യം കൂടെ പറയാം. അതായത് ഈ പറയുന്ന സി പി എമ്മിന് ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റുകാർക്ക് പ്രതിപക്ഷത്തിരിക്കാനുള്ള യോഗ്യതയേ ഉള്ളൂ, ഭരണത്തിരിക്കാനുള്ള യോഗ്യത ഇവർക്കില്ല. അതുകൊണ്ട് അവരത് കാണിക്കും. അങ്ങനെ ആ പ്രതിപക്ഷത്തിരിക്കാനുള്ള യോഗ്യതയേ ഇവർക്കുള്ളൂ, അല്ലാതെ ഭരണപക്ഷത്തിരിക്കാനുള്ള യോഗ്യതയില്ല. പിന്നെ കോൺഗ്രസ്സുകാരുടെ കാര്യം, കോൺഗ്രസ് എന്നേ പോയി കഴിഞ്ഞു. കോൺഗ്രസ് എനിക്കറിയില്ല, കോൺഗ്രസ് ഇനി എങ്ങനെ ഇപ്പം നിലമ്പൂർ ഇലക്ഷൻ വരാൻ പോകുന്നെന്ന് പറയുന്നു. സുനിൽ കനകോലു എന്ന് പറയുന്ന അവരുടെ ഇലക്ഷൻ അല്ല ഇലക്ഷൻ എഞ്ചിനീയർ പിന്നെ പറയുന്നത് ആര്യാടൻ ഷൗക്കത്തിനെ നിർത്തണമെന്നാണ്. അങ്ങനെയൊക്കെ അവർ പറയുന്നുണ്ട്. അവർ ഇതുവരെയുള്ള ഉപതെരഞ്ഞെടുപ്പുകളെല്ലാം അവർ വിജയിച്ചതാണ്. പക്ഷേ എനിക്ക് തോന്നുന്നില്ല ഇവരുടെ ഈ ഇങ്ങനെയുള്ള ഈ പോക്ക് ഇത് എത്രത്തോളം ഒരു ഒരു ഇപ്പൊ സുധാകരൻ ഇത് പറയുന്നത് കൂടെ നമുക്ക് പറയേണ്ടി വരും. നമുക്ക് സുധാകരനിലേക്ക് തന്നെ വരാം.
അതെ അതെ
സുധാകരൻ ഇപ്പോൾ ഈ പറയുന്ന സ്റ്റേറ്റ്മെന്റുകളൊക്കെ തന്നെയും താൻ വല്ലാതെ തഴയപ്പെടുന്നതിന്റെ ഒരു ഈർഷ്യത കൂടിയാണ്.
അതെ അദ്ദേഹം പറഞ്ഞതെന്ന് പറയുമ്പോൾ മറ്റ് ഒരു കാര്യം കൂടി ഞാൻ പറയാം.
സുധാകരന് മനസ്സുകൊണ്ട് അർഹതപ്പെട്ട ഒരു സീറ്റോ സ്ഥാനമോ കിട്ടിയിരുന്നെങ്കിൽ സുധാകരന് പാർട്ടിയുടെ ചട്ടക്കൂടിൽ നിന്നുകൊണ്ട് ഇതൊന്നും പറയാൻ കഴിയില്ല. ഇതിപ്പോ അദ്ദേഹം പാർട്ടിയുടെ ചട്ടക്കൂടിന് പുറത്ത് നിൽക്കുന്ന ഒരാളാണ്.
അതെ, പുറത്ത് നിൽക്കുന്നത് കൊണ്ട് അദ്ദേഹത്തിന് പറയാം.
പുറത്ത് നിൽക്കുന്ന ഒരാളായതുകൊണ്ട് അദ്ദേഹം ഇതെല്ലാം പറയുന്നു.
അതിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം മറ്റു മറ്റൊരു കാര്യം എന്ന് പറയുന്നത് എല്ലാത്തിലും ഒന്നാമതായ നമ്മൾ ലഹരിയിലും ഒന്നാമതാണ്.
കുറെ പോയിന്റ്സ് ഉണ്ട്. ആണ്, അത് അദ്ദേഹത്തിന്റെ സ്വന്തം ജില്ലയിൽ തന്നെയുണ്ട്.
അതെ, ഏതു തരം ലഹരിയും ഇവിടെ കിട്ടും.
ആ
ആരോഗ്യ മേഖലയിൽ നമ്പർ വൺ എന്ന് മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല. വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് കൊണ്ട് സാധാരണക്കാരന് കാര്യമൊന്നുമില്ല.
അതെ
വീണ ജോർജ് അഞ്ചു വർഷത്തേക്ക് മന്ത്രിയായ ആളാണ്.
അതെ
അതിനു മുമ്പും ഇവിടെ ആരോഗ്യ വകുപ്പ് ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അതായത് മുന്നേ നടന്നവർ
ഉം. മുംബൈ നടന്ന ഗോവിന്ദന്റെ പിമ്പേ നടക്കും ബഹുവോക്കളെല്ലാം എന്ന് പറയുന്ന പോലെ തന്നെ അതിലെ ഉദ്ദേശിച്ചേ അല്ലേ?
അതായിരിക്കല്ലേ.
ആ
മാത്രമല്ല അത് ആ വേറൊരു കാര്യം എന്ന് പറയുന്നത് മുൻപേ നടന്നവർ നടന്നവർ എന്ന് പറയുമ്പോൾ അതിൽ നമുക്ക് എടുത്ത് പഠിക്കാവുന്ന ഒരു കാര്യം കെ കെ ശൈലജയുടെ ഇടപെടൽ ആയിരിക്കും എന്നുള്ളതാണ്.
ആ അതായിരിക്കും ഉദ്ദേശിച്ചല്ലേ, അതായിരിക്കും. ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ആ ആ അതിനു മുമ്പ് ഇവിടെ ഒരു സർക്കാർ ഉണ്ടായിരുന്നു, ഇവിടെ ആരോഗ്യമന്ത്രി ഉണ്ടായിരുന്നു എന്ന് അദ്ദേഹം ഉദ്ദേശിക്കുമ്പോൾ ഇവരല്ല ആദ്യത്തെ ഇവിടുത്തെ ആരോഗ്യമന്ത്രി എന്ന് തന്നെ ആയിരിക്കാം.
ഏ അതിനു മുൻപുണ്ടാകാം എന്ത്. അതെ, അതിനു മുൻപും ഉണ്ടായിട്ടുണ്ടാവും പ്രവർത്തനങ്ങളുണ്ട്.
ഉം. ഇവിടെ കേരളമുണ്ട് അല്ലേ?
പക്ഷെ അതെ, കേരളം കേരളം അന്നും ഉണ്ട്.
കേരളം ഒന്നുമുണ്ട്. ആ ഉം.
മാത്രമല്ല ശൈലജ വന്നതിന് ശേഷമാണ് ത്വരിത ഗതിയിൽ തന്നെ പല കാര്യങ്ങളും മെഡിക്കൽ കോളേജിൻ്റെ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പലതും ആരോഗ്യരംഗത്ത് നടന്നിട്ടുണ്ട്.
അതെ
അതില്ലെന്ന് നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല.
അതെ
ചില കാര്യങ്ങൾ അവർ നടത്തിയിട്ടുണ്ട്. പക്ഷേ ഇത് ഒന്നിനും കൊള്ളാത്ത ഒരു മന്ത്രി എന്ന് പറയുന്ന നിലയിലേക്ക് വീണ ജോർജ് സ്വയം പറയിപ്പിക്കുന്ന ഒരു അവസ്ഥ കൂടി ഉണ്ടായി എന്ന് പറയാതെ പറയുകയല്ലേ സുധാകരൻ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അല്ല
അദ്ദേഹത്തെ പോലെ അനുഭവ പാഠവുമുള്ള ഒരാളാണ് അദ്ദേഹം പറഞ്ഞത്.
അല്ല അദ്ദേഹം നല്ലൊരു മന്ത്രിയായിരുന്നു. അദ്ദേഹം നല്ലൊരു മന്ത്രിയായിരുന്നു നല്ലൊരു മന്ത്രിയായിരുന്നു നല്ലൊരു സാമാജികനായിരുന്നു, നല്ലൊരു നേതാവൊക്കെ ആയിരുന്നു.
അതെ,
അപ്പോൾ നമ്മൾ ഈ പറയുന്ന സുധാകരൻ പറയുന്ന കുറെ പോയിന്റ്സ് അദ്ദേഹം ഇപ്പോൾ പാർട്ടിയിൽ വെറും ബ്രാഞ്ചിലെ അംഗമാണ്. എനിക്ക് തോന്നുന്നത് അദ്ദേഹം പാർട്ടിയുടെ ചട്ടക്കൂടിൽ പുറത്തു നിന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഇപ്പം സ്വയം ഒരു രക്തസാക്ഷിയാകാൻ ശ്രമിക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹത്തിന് ഇനി പാർട്ടി പുറത്താക്കണം, അങ്ങനെ ഒരു വീരപരിവേഷം കൂടെ അദ്ദേഹത്തിന് അദ്ദേഹം ആഗ്രഹിക്കുക.
കിട്ടിയ
ആ അദ്ദേഹത്തിന് അങ്ങനെ കൂടെ ഒരു അത് പാർട്ടി ഇപ്പോഴും അദ്ദേഹത്തിന് പല സത്യങ്ങളും വിളിച്ചു പറയാൻ കഴിയും.
പലതും പുറത്തു വരികയും ചെയ്യും, പറയേണ്ടി വരും.
ആ പറയാ അല്ല വിളിച്ച് പറയുമ്പോൾ എന്നുള്ള ഇപ്പം ഗൗരിയമ്മയെ ഇവർ പുറത്താക്കിയല്ലോ.
ഉം, ഉം.
ഗൗരിയമ്മയെ പുറത്താക്കിയത് ഗൗരിയമ്മ ഇതുപോലെ പാർട്ടിയുമായി ഇടഞ്ഞു നിന്ന അത് ആലപ്പുഴയിലെ ഒരു രാഷ്ട്രീയമുണ്ട്. ആലപ്പുഴ എന്ന് പറയുന്ന ആ ദേശത്തിന്റെ ഒരു ഒരു കാറ്റും ആ ആ കാലാവസ്ഥയും എന്ന് പറയുന്ന ഇത്തരത്തിലാണ്. ഇപ്പോൾ ഇപ്പോൾ അവിടെ പകൽ സി പി എമ്മും രാത്രി പി എഫ് ഐയും അല്ലെങ്കിൽ എസ് ഡി പി ഐയുമായിട്ടുള്ള ഒരു കൂട്ടം.
പക്ഷെ അതിപ്പോ എല്ലായിടത്തും ഉണ്ട് ആ ഒരു മാറ്റം, അതെല്ലായിടത്തും ഉണ്ട്.
പക്ഷേ സുധാകരന്റെ ഈ പറച്ചിലിനെ കണ്ണുമടച്ച് തള്ളിക്കളയാൻ നമുക്ക് കഴിയില്ല.
ഏതായാലും നമുക്ക് ഒരു അല്ല, നമ്മൾ ഇത്രയും കൂടെ നമുക്ക് പറഞ്ഞുകൊണ്ട് ഈ സംസാരം അവസാനിപ്പിക്കാം. അതായത് സുധാകരൻ ഇത്രയും പറയുമ്പോൾ ഈ പറഞ്ഞതൊക്കെയും സത്യം തന്നെയാണ്. അദ്ദേഹം പാർട്ടിയുടെ ചട്ടക്കൂടിന് പുറത്ത് നിൽക്കുമ്പോഴാണ് അദ്ദേഹം ഈ പറയുന്നത്. ഇപ്പോൾ അദ്ദേഹം ബ്രാഞ്ചിലെ അംഗമാണ്. ഇനി ഇതിൽ അദ്ദേഹത്തിന് ഒരു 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 രക്തസാക്ഷി പരിവേഷത്തിലേക്ക് പോകാനുള്ള സാധ്യത ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അദ്ദേഹത്തിന് ചിലപ്പോൾ ഇങ്ങനെ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒരു താക്കീതോ പാർട്ടിയിൽ നിന്നൊരു പുറത്താക്കലോ ചിലപ്പോൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
സാധ്യത,
സുധാകരനെ പുറത്താക്കും എന്ന രീതിയിലേക്ക് അദ്ദേഹം തന്നെ തന്നെ പുറത്താക്കണം, അതിലൊരു പരിവേഷം അദ്ദേഹത്തിന് കിട്ടാൻ സാധ്യതയുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അദ്ദേഹം അങ്ങനെയാണ് ഈ ബെല്ലും ബ്രേക്കും ഇല്ലാതെ പറയുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ സംഭവിക്കാനാണ് സാധ്യത ഇത് വെച്ച് നോക്കുമ്പോൾ.
അതെ, സാധ്യത, അതെ.